കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് സന്ദേശയാത്ര സംഘടിപ്പിച്ചു. മിസ്റ്റി നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ സെന്റ് ജോൺസ് ഹോസ്പിറ്റലിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും പങ്കെടുത്തു.
സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നിന്നും ആരംഭിച്ച ക്രിസ്തുമസ് സന്ദേശയാത്ര കട്ടപ്പന നഗരം ചുറ്റി മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലെത്തി. തുടർന്ന് ഡീക്കൻ അഖിൽ പത്തിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി.
ക്രിസ്മസ് എന്തെങ്കിലും പറയണമല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ക്രിസ്മസിന് ഞങ്ങളെ നിങ്ങൾ നേഴ്സുമാർ, ഡോക്ടർമാർ എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ശുശ്രൂഷകരാണ്, അല്ലേ? നിങ്ങളെല്ലാവരും ആ, മറ്റുള്ളവർക്ക് വേണ്ടി, നിങ്ങൾ വേറൊരാൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളെല്ലാവരും ജോലി ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മറ്റ് ഞങ്ങൾ കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ അവർ നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ഒരു ആ, ഒട്ടും പറ്റത്തില്ലാത്തൊരവസ്ഥയിലല്ല. ഒരു മനുഷ്യന് ഒന്നും സാധിക്കുന്നില്ലാത്ത ഒരു ബലഹീനമായ ഒരു അവസ്ഥയിൽ കഴിയുമ്പോൾ അവന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരാണ് ഡോക്ടർ ഡോക്ടർമാരും നഴ്സുമാരെല്ലാം. അപ്പോ ആ, ഇതുപോലെ തന്നെയാണ് ഞാൻ ക്രിസ്മസിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ ഭാഗവാക്കുകളായ, ഈ ലോകത്തിൽ നിന്ന് ഭാഗവാക്കുകളായ രണ്ട് വ്യക്തികളാണെന്ന് പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പ് പിതാവും. പരിശുദ്ധ മറിയം നമുക്കറിയാം, വിശുദ്ധ മറിയം ആ, ആ, ഗർഭിണി, തന്റെ ചാർച്ചക്കാരി ഏ, ഗർഭിണിയാണ്, ആറുമാസം ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ അവളെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ കടന്നു പോകുന്നത്. She was not a nurse, she was not a registered doctor, but അവൾ ആ, പരിശുദ്ധ അമ്മ ഒരു ഒരു വ്യക്തിയെ, മറ്റൊരു വ്യക്തിയെ അവരുടെ ആവശ്യത്തിന് ശുശ്രൂഷിക്കുവാൻ വേണ്ടി കടന്നു ചെല്ലുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
കരോൾ ഗാനങ്ങളും നിശ്ചല ദൃശ്യങ്ങളും പരിപാടിയുടെ മാറ്റുകൂട്ടി. Saint John's administration team, College of Nursing, College of Pharmacy, College of Paramedical Science, nursing staff, paramedical staff എന്നിവർ ക്രിസ്തുമസ് സന്ദേശ യാത്രയിൽ അണിനിരന്നു. മിനി സ്റ്റേഡിയത്തിൽ നടന്ന ഫ്ളാഷ് മോബിൽ സ്റ്റാഫ് നഴ്സുമാരും കോളേജിലെ കുട്ടികളും പങ്കെടുത്തു.
പുത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ.
റാലി തിരിച്ച് ആശുപത്രിയിലെത്തിയ ശേഷം ആകാശവിസ്മയവും ഒരുക്കിയിരുന്നു. ആശുപത്രി director brother Baiju Valuparambil, general manager Jacob Kora, pharmacy college principal Raj Pandi, nursing college principal Annmary Louis, deputy manager Jijo Varghese, coordinator Jose Varghese എന്നിവർ നേതൃത്വം നൽകി.